പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, സ്വർഗാരോഹണ പെന്തക്കോസ്തി അനുഭവത്തിലേക്ക് വളരുവാനുള്ള നമ്മുടെ തിരുവചന ധ്യാനത്തിലെ 7-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്നത് തിരുവചനം വായിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം. വചനമനുസരിച്ച് ജീവിച്ച് വചനാനുഭവത്തിൽ വളരുന്നതിന് യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ നാം വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ വചനം അനുവർത്തിക്കുന്നവരുമാകണം. യാക്കോബ് 1:22. വചനം അനുവർത്തിക്കുന്നവരാകാൻ നാം ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം തിരുവചനം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന പ്രത്യുത്തരങ്ങൾ എന്തൊക്കെയാണെന്നറിഞ്ഞ് അത് നിറവേറ്റുക എന്നതാണ്. തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ വായിച്ച ഭാഗം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന പ്രത്യുത്തരം എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അത് പ്രാവർത്തികമാക്കുവാൻ നാം പരിശ്രമിക്കണം. ദൈവവചനം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന പ്രത്യുത്തരം എന്തൊക്കെയാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കർത്താവ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ചില ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇസ്രായേലേ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. നിയമാവർത്തനം 6-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ, 11-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് Joshua യോട് കൽപ്പിച്ചു, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. Joshua 1:8. 5 കാര്യങ്ങളാണ് ഈ തിരുവചന ഭാഗങ്ങളിലൂടെ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. 1, നമ്മുടെ ദൈവമായ കർത്താവിനെ നാം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അവിടത്തോടുള്ള സ്നേഹം നാം പ്രകടമാക്കേണ്ടത് വചനം പാലിച്ചുകൊണ്ടാണ്. 2, അവിടുത്തെ സ്നേഹത്തിൻ്റെ നിയമം കൽപ്പലകകളിലോ വിശുദ്ധ ഗ്രന്ഥത്തിലോ എഴുതി സൂക്ഷിച്ചാൽ പോരാ, നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ഓർമ്മയിലും ചിന്തയിലും ഉണ്ടായിരിക്കണം. 3. രാവും പകലും അവയെക്കുറിച്ച് ധ്യാനിക്കണം. 4. നിതാന്ത ജാഗ്രതയോടെ മക്കളെയും മക്കളുടെ മക്കളെയും പഠിപ്പിക്കണം. 5. എവിടെയും എപ്പോഴും കർത്താവിൻ്റെ വചനത്തെപ്പറ്റി സംസാരിച്ച് സാക്ഷ്യപ്പെടുത്തി ജീവിക്കണം. വചനം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന മറ്റു പല പ്രത്യുത്തരങ്ങളും വിശുദ്ധ ഗ്രന്ഥം എടുത്തു കാട്ടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത് കൂടെ നമ്മുടെ നിരന്തര ധ്യാനത്തിനായി നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാം. ജെറമിയ 1:12 കർത്താവ് പറയുന്നു, എൻ്റെ വചനം നിവർത്തിക്കാൻ ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. അതിനാൽ കർത്താവിൻ്റെ വചനം നിവർത്തിയാക്കുന്നതിൽ നാം ജാഗ്രതയുള്ളവരായിരിക്കണം. 7. കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം ശ്രവിച്ചുകൊണ്ടിരിക്കുകയും ഉടമ്പടി ജാഗ്രതയോടെ കാക്കുകയും അവിടത്തേക്ക് പ്രിയപ്പെട്ട സ്വന്ത ജനവും പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായി നാം ജീവിക്കണമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 5-6 വാക്യങ്ങൾ. 8. ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ അഥവാ വചനം പാലിക്കുക. മനുഷ്യൻ്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ. സഭാപ്രസംഗകൻ 12-ാം അധ്യായം 13-ാം വാക്യം. 9. കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും അവിടുത്തെ മൊഴികൾക്ക് ചെവി കൊടുക്കുകയും അവിടുത്തെ കൽപ്പനകളിൽ ദൃഷ്ടിയുറപ്പിക്കുകയും അവയെക്കുറിച്ച് ചിന്തിക്കുകയും അവ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. സുഭാഷിതങ്ങൾ 4:20 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. സങ്കീർത്തനം 119:6, 15, 52. 10. സങ്കീർത്തനം 1:2 പറയുന്നു, നീതിമാൻ കർത്താവിൻ്റെ വചനത്തിൽ ആനന്ദിക്കുകയും രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും. 11. കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും വചനത്തിൻ്റെ മാർഗത്തിലൂടെ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. അവർ തെറ്റു ചെയ്യുന്നില്ല, അവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. സങ്കീർത്തനം 119:2, 3 വാക്യങ്ങൾ. 12. അങ്ങയുടെ കൽപ്പനകളിൽ ദൃഷ്ടിയുറപ്പിക്കുകയും അങ്ങയുടെ നീതിനിഷ്ഠമായ കൽപ്പനകൾ പഠിക്കുകയും ചെയ്ത് പരമാർത്ഥ ഹൃദയത്തോടെ നാം അവിടുത്തെ വാഴ്ത്തി പുകഴ്ത്തണം. സങ്കീർത്തനം 119:7. 13. അങ്ങയുടെ കൽപ്പനകളെ പ്രതി ദിവസവും 7 പ്രാവശ്യം അങ്ങയെ സ്തുതിക്കണം നാം.
സങ്കീർത്തനം 119:164. അധരങ്ങൾ അങ്ങയെ പുകഴ്ത്തുകയും നാവ് അങ്ങയുടെ വചനം പ്രകീർത്തിക്കുകയും ചെയ്യണം. സങ്കീർത്തനം 119:171. 14. അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം. സങ്കീർത്തനം 119:11. 15. സങ്കീർത്തനം 119:6 പറയുന്നു, അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട് നാം നമ്മുടെ മാർഗം നിർമ്മലമായി സൂക്ഷിക്കണം. 16. സങ്കീർത്തനം 119:101 പറയുന്നു, അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി സകല ദുർമാർഗങ്ങളിൽ നിന്നും പാദങ്ങൾ നാം പിൻവലിക്കണം. 17. അങ്ങയുടെ വചനം അനുസരിക്കുകയും അതിൽ ആനന്ദിക്കുകയും അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കുകയും ചെയ്യണം. സങ്കീർത്തനം 119:17, 14, 56 വാക്യങ്ങൾ. 18. കർത്താവിൻ്റെ കൽപ്പനകളിലേക്ക് ഹൃദയം തിരിക്കുകയും അങ്ങയുടെ പ്രമാണങ്ങളെ ആദരിക്കുകയും അവയെ സ്നേഹിക്കുകയും അവയിൽ പ്രത്യാശയർപ്പിക്കുകയും ചെയ്യണം. സങ്കീർത്തനം 119:36, 48, 75, 97, 115 വാക്യങ്ങൾ. 19. അങ്ങയുടെ പ്രമാണങ്ങളാൽ അറിവ് നേടുകയും വ്യാജമാർഗങ്ങൾ വെറുക്കുകയും ചെയ്യണം. സങ്കീർത്തനം 119:104. 20. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുകയും അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുകയും ചെയ്യുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6:11. 21. കർത്താവിൻ്റെ വചനം പാലിച്ച് അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ നാം അവിടത്തോട് ചേർന്നിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ജെറമിയ 13:11. 22. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ച് യേശുവിനെ അനുഗമിച്ച് ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ പാതയിൽ നാം മുന്നേറണം. 23. ക്രിസ്തു ശിഷ്യർ സുവിശേഷ ഭാഗ്യങ്ങളുടെ അവകാശികളാകണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. 24. ക്രിസ്തു ശിഷ്യർ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി വർത്തിക്കണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. 25. ക്രിസ്തു ശിഷ്യർ ഉയർന്ന ധാർമ്മികതയുടെ ഉടമകളാകണം. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. ബാക്കി നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ ശ്രവിക്കാം. ഈ പ്രഭാഷണത്തിൽ പറഞ്ഞ ഈ 25 കാര്യങ്ങളും നിരന്തരം ധ്യാനിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പരിശ്രമിക്കാം നമുക്ക്. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.